നാളെ അവൾ പോകുന്നതിന് മുമ്പ് ഞാൻ അവിടെ വരും. എന്റെ വണ്ടിയിലായിരിക്കും അവൾ പോവുക. പോയ പോലെ തന്നെ തിരിച്ചു വരും.
ഇതിനിടയിൽ
പേടിയൊന്നും വേണ്ട, ഉപദ്രവിക്കൊന്നുമില്ല. ഈ നിമിഷം മുതൽ അവൾ എന്റെ പെണ്ണാ.
അമ്മയ്ക്കാകെ ഒരു സംശയം.
ഉം, എന്താമ്മേ?
നാളെ നീ എന്താ ചെയ്യാൻ പോന്നേ? എന്തായാലും നിന്റെ കൂടെ അവള് വരില്ല.
വരില്ല, എനിക്കറിയാം.
പിന്നെ എങ്ങനെ അവളുടെ യാത്ര നീ മുടക്കും?
മുടക്കും.
എങ്ങനെ? നീ അക്രമോ അനാവശ്യമെല്ലാം കാണിക്കുവോ?
ഒന്നും പറയാൻ പറ്റില്ല, എന്തും സംഭവിക്കാം.
എടാ ചെറുക്ക, തോന്നിയാസം ഒന്നും കാണിച്ചേക്കരുത്. പണ്ടത്തെ അനുഭവങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ.
എല്ലാം ഓർത്തുകൊണ്ട് തന്നെ സീതയെ ഞാൻ കൊണ്ടുപോകും.
എങ്ങോട്ടാ?
അവള് സമ്മതിച്ചാ ഇങ്ങോട്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തു വേണമെന്ന് തീരുമാനിച്ചിട്ടില്ല.
ഞാൻ ഇറങ്ങുക അച്ഛാ.
ഏയ് അത് ശരിയാവുകയില്ല, കുറച്ച് കഴിഞ്ഞു പോയാ മതി.
വെറുതെ എന്തിനാ അച്ഛാ താമസിപ്പിക്കുന്നത്? ഞാൻ ഇറങ്ങുക അമ്മേ.
മോളെ, പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിച്ചിട്ട് പോ മോളെ.
അമ്മ ഞാൻ കഴിച്ചു.
ആ
അച്ഛാ
അത് ശരി, സീത പോവാൻ തയ്യാറായല്ലേ?
ഇറങ്ങുക ഇന്ദ്രേട്ടാ.
ആ, എങ്ങനെ പോവും?
എനിക്കിവിടുന്ന് ജംഗ്ഷനിലോട്ട് നടന്ന ബസ് കിട്ടുമല്ലോ, അങ്ങനല്ലേ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏയ്, അതൊന്നും വേണ്ട, ഈ ബാഗൊക്കെ തൂക്കി പിടിച്ച് നടക്കണ്ട. ബാ, ഞാൻ കൊണ്ടുവിടാം.
ഏയ് അതൊന്നും വേണ്ട ഇന്ദ്രേട്ടാ, ഞാൻ നടന്നോളാം.
അതെ, നീ വേലത്ത് നടന്നൊന്നും പോകണ്ട, ഇവൻ കൊണ്ടേ വിട്ടോളും.
ആ
അല്ലേ നളിനി?
അതെ അതെ.
ആ
ആ ബാഗ് തന്നെ വാ.
അല്ല ഞാൻ നടന്നോളാം.
ആ സീത വന്നേ, വാ കേറ്.
ബാ മോളെ ബാ.
ശോ അമ്മേ.
ആ ആ കയറി. എന്താ പദ്ധതി എന്ന് വെച്ചാ?
ഹാ, ഇതെന്തോ ഈ കാണിക്കുന്നേ?
ആ, എനിക്കറിയാവോ? അവൻ എൻ്റെ നേരെ കാണിച്ചു, ഞാൻ നിന്റെ നേരെ കാണിച്ചു. ബാക്കിയൊക്കെ ഈശ്വരനറിയാം.